നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് currentaffairs ചോദ്യങ്ങളാണ്. PSC ചോദിക്കാൻ ഏറെ ചാൻസ് ഉള്ള കുറച്ച് currentaffairs ചോദ്യങ്ങളും അവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റിലേറ്റഡ് ഫാക്റ്റും നമുക്ക് ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ട് പോകാം. ഓക്കെ അല്ലേ? യെസ്. അപ്പം എൻ്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയുടെ ഒൻപതാമത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണ്? ഇന്ത്യയുടെ ഒൻപതാമത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണ് എന്നാണ് ചോദ്യം. അതിനു മുന്നേ ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെടാ. നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? നിലവിൽ വന്നത് PSC ചോദിക്കാറുണ്ട്. 1993 ഒക്ടോബർ 12-നാണ്. ഒക്ടോബർ 12, അതൊന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? അപ്പം എന്താണ് 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഇപ്പം എൻ്റെ ചോദ്യം ഇതാണ്, currentaffairs വിഭാഗത്തിൽ നിന്ന് ചോദ്യം ഇതാണ്. ഇന്ത്യയുടെ ഒൻപതാമത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണ് കൂട്ടുകാരെ? Yes, Justice V Ramasubramanian. Option A Justice V രാമസുബ്രഹ്മണ്യനാണ് ശരിയായിട്ടുള്ള ഉത്തരം. മനസ്സിലായോ? മനസ്സിലായോ? യെസ്, മനസ്സിലായില്ലേ? യെസ്. എങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. എന്ത് ചർച്ച ചെയ്യാം? നമ്മുടെ നിലവിലെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, നിലവിലെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? യെസ്, ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ് കൂട്ടുകാരെ. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്, ഓർത്തു വെക്കണേ, ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. അപ്പം 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഈ ഒൻപതാമത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിതനായത് ആരാണ്? ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ്. ഇനി നിലവിലെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. അതും കൂടി ഓർത്തു വെക്കണേ. ഇനി നമ്മുടെ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനിലെ ഈ ജസ്റ്റിസ് നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, അയാളുടെ പ്രത്യേകത ഞാൻ പറയാം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകാതെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാകുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ആര്? രണ്ടാമത്തെ വ്യക്തിയാണ് ആര്? രണ്ടാമത്തെ വ്യക്തിയാണ് ആരുടെ കൂട്ടുകാരെ? നമ്മുടെ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. എങ്കിൽ നിങ്ങൾ ചോദിക്കും, എങ്കിൽ ഒന്നാമത്തെ ആരാണ്? ആദ്യത്തെ വ്യക്തി ആരാണ്? അതായത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകാതെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാകുന്ന ആദ്യത്തെ വ്യക്തി അരുൺ കുമാർ മിശ്രയാണ്. ആരാണ്? അരുൺ കുമാർ മിശ്ര. അരുൺ കുമാർ മിശ്ര രണ്ടാമത്തെ വ്യക്തിയാണ് ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. മനസ്സിലായോ? മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? യെസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ എന്താണ് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ എത്തരത്തിലാണ് ഇനി കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി പറ്റുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഇതാക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അത് ഓക്കെ അല്ലേ? യെസ്. ഇനി കമൻറ്റ് ചെയ്യാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു തംസപ്പോ ലവ് ചിഹ്നോ അല്ലെങ്കിൽ സ്മൈലോ എന്തെങ്കിലുമായിട്ട് ഇടുക. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച മലയാളി ആരെന്ന് ചോദിച്ചാൽ പറയണം ആരാണ് കൂട്ടുകാരെ? നമുക്കറിയാം ആരാണ്? Option A K Jayakumar. ആരാണ്? കെ ജയകുമാർ. മനസ്സിലായോ? മനസ്സിലായോ? മലയാള വിഭാഗത്തിൽ പിങ്കളകേശിനി എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. എന്തിനാണ്? പിങ്കളകേശിനി എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. എങ്കിൽ എത്രയാണ് സമ്മാന തുക? 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഏത്? നമ്മുടെ പുരസ്കാരം. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഓക്കെ അല്ലേ? എങ്കിൽ 2023-ലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് EV രാമകൃഷ്ണനാണ്. ആർക്കാണ്? EV Ramakrishnan. EV രാമകൃഷ്ണനാണ്. എന്തിനാണ്? മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്ക്. മലയാള നോവലിൻ്റെ PS ചോദിച്ചിട്ടുണ്ടല്ലേ? മലയാള നോവലിൻ്റെ നമ്മുടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് PS ചോദിക്കാറുണ്ട് കേട്ടോ. യെസ്. മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ, മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്കാണ്. മനസ്സിലായോ? അപ്പം 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച മലയാളി ആരും ചോദിച്ചാൽ പറയണം അത് കെ ജയകുമാറാണ്. എങ്കിൽ മലയാള വിഭാഗത്തിൽ പിങ്കളകേശിനി എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. എങ്കിൽ PS ചോദിക്കുന്നത് 2023-ൽ എങ്ങാനും ചോദിച്ചാലോ? ആ 2023-ൽ ആർക്ക് ലഭിച്ചു? EV രാമകൃഷ്ണനാണ്. ഏതിനാണ്? മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്കാണ് ലഭിച്ചത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ഭാരതീയ ന്യായ സംഹിത അല്ലേ? ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ഇന്ത്യയിലെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ഇന്ത്യയിലെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ് കൂട്ടുകാരെ? അത് ഓപ്ഷൻ എ ഗ്വാളിയോർ. ഏതാണ്? ഗ്വാളിയോർ ആണ്, ഗ്വാളിയോർ ആണ്. ഓക്കെ അല്ലേ? എങ്കിൽ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള കേരളത്തിലെ ഫസ്റ്റ് കേസ്, കേരളത്തിലെ first case in Kerala, first case കേരളത്തിലെ കേസ് ചെയ്തത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ്. കൊണ്ടോട്ടി, കൊണ്ടോട്ടി, കൊണ്ടോട്ടി മലപ്പുറം, കൊണ്ടോട്ടി മലപ്പുറം. ഓക്കെ അല്ലേ? അപ്പം ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ഇന്ത്യയിലെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? അത് ഗ്വാളിയോറിലാണ്. കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഇത് കൊണ്ടോട്ടി, കൊണ്ടോട്ടി മലപ്പുറം. ഓക്കെ അല്ലേ? മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയാണ്. ഈ വരുന്ന ഫോഴ്സിൻ്റെ എക്സാം ഒക്കെ എഴുതുന്ന, അല്ലെങ്കിൽ പോലീസിൻ്റെ പരീക്ഷയൊക്കെ എഴുതുന്ന കൂട്ടുകാർ ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ. മനസ്സിലായോ? മനസ്സിലായോ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. യെസ്, 2024 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2024 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളായ ചുണ്ടൻ ഏത്? 2024 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളായ ചുണ്ടൻ ഏതാണ്? Yes, option A Karichal Chundan, Karichal Chundan. Okay അല്ലേ? യെസ്. അപ്പം ഈ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ഏത് കായലിലാണ്? യെസ്, പുന്നമടക്കായലിലാണ് അല്ലേ? പുന്നമടക്കായൽ, പുന്നമടക്കായൽ. ഓക്കെ അല്ലേ? യെസ്. അപ്പം പുന്നമടക്കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്, വള്ളംകളി നടക്കുന്നത്. ഓക്കെ, യെസ്. അപ്പം ഈ 2024 70ാം നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളായത് കാരിച്ചാൽ ചുണ്ടനാണ്. ഓക്കെ അല്ലേ? ഇനി ഈ നെഹ്റു ട്രോഫി വള്ളംകളി അറിയപ്പെടുന്നത് എന്താണ്? യെസ്, ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ്, ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ്, ഒളിമ്പിക്സ്, ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നാണ് നെഹ്റു ട്രോഫി വള്ളംകളി അറിയപ്പെടുന്നത് അല്ലേ? ആദ്യ നെഹ്റു ട്രോഫി വള്ളംകളി നടന്ന വർഷം 1952. നടുഭാഗം ചുണ്ടനായിരുന്നു ആദ്യ ജേതാക്കൾ. ഫസ്റ്റ് ജേതാക്കൾ ആരായിരുന്നു? നടുഭാഗം ചുണ്ടൻ. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായലിലാണ്. ആദ്യമായി നടന്ന 1952 നടുഭാഗം ചുണ്ടൻ ജേതാക്കളായി. എങ്കിൽ 2024 70ാം നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളായ ചുണ്ടൻ കാരിച്ചാൽ ചുണ്ടനാണ്, കാരിച്ചാൽ ചുണ്ടനാണ്. മനസ്സിലായോ? മനസ്സിലായോ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2024 80ാം വാർഷികം ആഘോഷിച്ച വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവൽ ഏത്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2024 80ാം വാർഷികം ആഘോഷിച്ച വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവൽ ഏതാണ് കൂട്ടുകാരെ? അത് ബാല്യകാലസഖി. ഏതാണ്? ബാല്യകാലസഖി, ബാല്യകാലസഖി. ഓക്കെ അല്ലേ? 2024 80ാം വാർഷികം ആഘോഷ വൈക്കം മുഹമ്മദ് ബഷീർ നോവലാണ് ബാല്യകാലസഖി. ഓക്കെ അല്ലേ? യെസ്. ഇനി PSCയുടെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. സുഹറ കോമ മജീദ് എന്നീ കഥാപാത്രങ്ങൾ ഏത് നോവലേതാണ്? സുഹറ കോമ മജീദ് നമ്മുടെ ബാല്യകാലസഖി അല്ലേ? ബാല്യകാലസഖി. ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ പി വത്സലയുടെ നെല്ലല്ലേ, നെല്ല് ആരുടെയാണ്? പി വത്സല. പി വത്സലയുടെ നെല്ല് എന്ന നോവലിൻ്റെ 50-ാം വാർഷികമാണ് 2022-ൽ. 2022 PSC ചോദിച്ചതാണ്, 2022-ൽ. അതുപോലെ തന്നെ എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിൻ്റെ 50-ാം വാർഷികം ആചരിച്ചത് 2024-ലാണ്. ഏത്? എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിൻ്റെ 50-ാം വാർഷികം ആചരിച്ചതും 2024-ലാണ്. മനസ്സിലായോ? മനസ്സിലായോ? യെസ്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്, ഇത്ര മാത്രമേ ഞാൻ എന്താക്കുന്നുള്ളൂ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. ഇതൊരു ബൈ, സി യു.